നമസ്കാരം, Alan Homesിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പതിനൊന്നര സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുമുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു വീടാണ്. നല്ല ക്വാളിറ്റിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള ഒരു വീടാണ്. നല്ല പഞ്ചായത്ത് ടാർ റോഡ് സൈഡിലാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. kottayam ജില്ലയിലെ കാണക്കാരിക്ക് അടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ട് ഇപ്പോൾ ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ. വീടിൻ്റെ ഉടമസ്ഥർ താമസിച്ചുകൊണ്ടിരിക്കുന്നൊരു വീടാണ്. ബസ് റൂട്ടിൽ നിന്നും ഒരു അൻപത് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക്. കാണക്കാരി ടൗണിലേക്ക് ഒരു ഒന്നര കിലോമീറ്ററും kottayam Kuravilangad M C റോഡിലേക്ക്, അതായത് വെമ്പള്ളിയിലേക്കും ഒന്നര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ബസ് റൂട്ടിൽ നിന്നും അൻപത് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിലേക്ക്. നല്ലൊരു പോഷ് ഏരിയയിലാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. നല്ല മനോഹരമായിട്ട് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള ഒരു വീടും സ്ഥലവുമാണ്. നമുക്ക് കോമ്പൗണ്ട് വാളെല്ലാം കെട്ടി നല്ല മുറ്റം മുഴുവൻ നല്ല പാവിങ് ടൈലൊക്കെ വിരിച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ കൊടുത്തുകൊണ്ടുള്ള നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ഈ വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണ്. തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ കിട്ടണം എന്നുള്ള രീതിയിലാണ് വീടിൻ്റെ ഉടമസ്ഥൻ നിൽക്കുന്നത്. നമുക്ക് നേരിട്ട് കണ്ട് ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കാം. Alan Homesിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ ഈ വീട് നിങ്ങളെ നേരിട്ട് കാണിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ Alan Homesിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യണം. ഇതുപോലെയുള്ള നല്ല നല്ല വീടുകൾ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. Alan Homesിൻ്റെ യൂട്യൂബ് ചാനൽ ഇഷ്ടംപോലെ വീട് വീടുകളുടെ വീഡിയോകൾ കിടക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള വീട് ഞങ്ങൾ ഇഷ്ടംപോലെ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ സിറ്റൗട്ടെല്ലാം നല്ല ഗ്രാനൈറ്റിൽ നല്ല ക്വാളിറ്റിയിലാണ്. നമുക്ക് ഈ വീഡിയോ കണ്ട് കാണുമ്പോൾ തന്നെ നമുക്കറിയാം എത്ര കൊണ്ടുള്ള ഫിനിഷിങ്ങിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളതെന്ന്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ്. നാല് ബെഡ്റൂം, നാല് ബാത്റൂം. വീടിൻ്റെ കിച്ചണിലേക്കുള്ള ഒരു എൻട്രൻസാണ്. ഔട്ട് സൈഡിൽ കൂടി പോകാവുന്നതാണ് നമുക്ക് ഈ കാണുന്നത്.
Alan ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നല്ല ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുപോലെയുള്ള നല്ല നല്ല വീടുകൾ ഞങ്ങൾ ഇഷ്ടംപോലെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഓണറുമായിട്ട് നേരിട്ട് സംസാരിച്ച് ഇതുപോലെയുള്ള നല്ല വീടുകളൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരിച്ചുള്ള വീടുകളെല്ലാം വാങ്ങിക്കാവുന്നതാണ്. വീടിൻ്റെ താഴ്ഭാഗത്തേക്കുള്ള ഏരിയ മുഴുവൻ പാവിങ് ടൈൽ വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. കിണർ വെള്ളമുണ്ട്, ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള ഒരു ഏരിയയാണ്. വീടിൻ്റെ പില്ലറിൽ തീർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ബാക്ക് സൈഡിലൊക്കെ ഇഷ്ടംപോലെ ഏരിയ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യുന്നതിനോ മറ്റ് സ്റ്റോർ ചെയ്യുന്നതിനൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഇവിടെ എല്ലാം നല്ല ടൈല് വിരിച്ച് ഈ സ്പേസ് എല്ലാം യൂസ്ഫുള്ളാക്കി മാറ്റുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. പതിനൊന്നര സെൻറ്റ് സ്ഥലമാണ്. kottayam ജില്ലയിലെ കാണക്കാരിക്കടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ മാത്രമാണ് വീടിൻ്റെ വീടിൻ്റെ ഉടമസ്ഥൻ ആവശ്യപ്പെടുന്നത്. നല്ല ക്വാളിറ്റിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള ഒരു വീടാണ്. ഇച്ചിരി അത്യാവശ്യമുള്ളത് കൊണ്ടാണ് വീടിൻ്റെ ഉടമസ്ഥൻ ഈ വിലയ്ക്ക് നമുക്ക് ഈ വീട് തരാം എന്ന് പറഞ്ഞിരിക്കുന്നത്. വളരെ മോഡേണായിട്ടുള്ള ഇപ്പോഴത്തെ സ്റ്റീല് അലമ സ്റ്റീലിൻ്റേതായിട്ടുള്ള ജനലുകളും കട്ടളകളും ആണ് ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്നത്. വീടിൻ്റെ ലിവിങ് ഏരിയയാണ്. നല്ല ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്ത് നല്ല മനോഹരമായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ടൈൽസാണ് കംപ്ലീറ്റ് വീടിന് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഞങ്ങളെ വിളിക്കുക. നമുക്ക് ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. വീടിന് നല്ലൊരു ഓപ്പൺ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയാണ്, നല്ല വിശാലമായിട്ടുള്ളൊരു ഡൈനിങ് ഏരിയ. അത് മുഴുവൻ നല്ല ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ല വർക്ക്, നല്ല ഫിനിഷിങ്ങിൽ വർക്കിലാണ് കംപ്ലീറ്റ് ഇതിൻ്റെ ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. ഈ ഒരു വില ഒട്ടും അധികമല്ല. ഈ വീടിൻ്റെ നിർമ്മാണത്തിന് ഇവർക്ക് ചിലവായിട്ടുള്ള തുകയുടെ അടു നല്ല ലാഭത്തിലാണ് നമുക്ക് ഈ വീട് ഇപ്പോൾ നമുക്ക് തരാം എന്ന് വീടിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
നല്ല മൾട്ടിവുഡിൽ കബോർഡുകളെല്ലാം ഫിനിഷ് ചെയ്തിരിക്കുന്നു. ഇലക്ട്രിക്കൽ ചിമ്മിനി കൊടുത്തിരിക്കുന്നു. കിച്ചൻ്റെ വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയയും കംപ്ലീറ്റ് കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിൽ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു വീടാണിത്. ഔട്ട് സൈഡിലേക്കുള്ള ഓപ്പൺ ഏരിയയാണ്. നമ്മൾ ഫ്രണ്ട് കണ്ടതുപോലുള്ള ആ ഒരു എൻട്രൻസാണ് ഈ കാണുന്നത്. ഡൈനിങ് ഏരിയയുടെ ഒരു കോർണറിലായിട്ടാണ് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഭിത്തിക്ക് ഗ്ലാഡിങ് ടൈല് വിരിച്ച് കൊടുത്തുകൊണ്ട് നല്ല മനോഹരമായിട്ടുള്ള ഒരു ഇൻറ്റീരിയർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമാണ്. വളരെ വലുപ്പമുള്ള നല്ല ഒരു സ്ഥല സൗകര്യമുള്ള ഒരു ബെഡ്റൂം. മേളൊക്കെ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്തിരിക്കുന്നു. വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. Alan Homesൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇഷ്ടംപോലെ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നല്ല ക്വാളിറ്റിയുള്ള വീടുകൾ, വളരെ റീസണബിൾ റേറ്റിലുള്ള വീടുകളാണ് ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതെല്ലാം. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. kottayam ജില്ലയിലെ കാണക്കാരിക്ക് അടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. നമുക്ക് ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിരിക്കുന്നു. അറ്റാച്ച്ഡ് ബാത്റൂം. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കംപ്ലീറ്റ് ഈ ബാത്റൂംസിനെല്ലാം. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഒരു കോർണറിലായിട്ട് വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വുഡന്റെ വുഡൻ സ്റ്റെയർ കേസാണ് കൊടുത്തിട്ടുള്ളത്. വാളെല്ലാം ടൈല് കൊടുത്ത് നല്ല ടെസ്റ്റർ വർക്കൊക്കെ ചെയ്ത് വളരെ മനോഹരമായിട്ട് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളൊരു വീടാണ്. ഫസ്റ്റ് ഫ്ലോറിൽ നല്ലൊരു ലിവിങ് ഏരിയ കൊടുത്തിരിക്കുന്നു. രണ്ട് ബെഡ്റൂമാണ് മേളിലുള്ളത്. രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ടൈലൊക്കെ കാണുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ടൈൽസൊക്കെ നല്ല ഫ്ലോർ ടൈലെല്ലാം നല്ല ഡിസൈനുള്ള നല്ല ടൈലുകളാണ് വിരിച്ചിരിക്കുന്നത്. എൻട്രൻസ് നല്ല ക്വാളിറ്റിയുള്ള ഗ്ലാസ് ഇട്ടുകൊണ്ട് ക്ലോസ് ചെയ്തിരിക്കുന്നു. വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. വീടിന് ചുറ്റും ക്യാമറ കൊടുത്തിട്ടുണ്ട്, എ സി ഉണ്ട്. നല്ല മനോഹരമായിട്ടുള്ള നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള നല്ലൊരു വീടാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക, നമുക്ക് ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. ഇവിടെ ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള ഏരിയ ഇവിടെ കവർ ചെയ്തെടുത്തിട്ട് മേള് കംപ്ലീറ്റ് ഓടിട്ട് റൂഫ് ചെയ്തിരിക്കുന്നൊരു വീടാണ്. അതുകൊണ്ട് തന്നെ ഒട്ടും ചൂട് നമുക്ക് വീടിൻ്റെ ഉള്ളിൽ അനുഭവപ്പെടുന്നില്ല. നല്ല ഗ്രില്ലെല്ലാം ഇട്ട് കംപ്ലീറ്റ് കവർ ചെയ്തിരിക്കുന്നു.
നല്ല വിശാലമായിട്ടുള്ള ഒരു ബാൽക്കണിയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല നല്ലൊരു എൻജിനീയറിംഗ് ടച്ചിൽ പണിതിരിക്കുന്നൊരു വീടാണ്. നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. ഓരോ പില്ലറിലും കൊടുത്തിരിക്കുന്ന ആ ഡിസൈൻ വർക്കൊക്കെ പോളികാർബൺ ഷീറ്റിട്ട് ഈ ഏരിയ എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്പേസ് കൊടുത്തിരിക്കുന്ന അയൺ ചെയ്യുന്നതിനോ അതുപോലെയുള്ളൊരു സ്പേസ് ഈ ഏരിയ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളൊരു വീടാണ്. നമുക്കിപ്പോൾ വീട്ടിൻ്റെ ഉടമസ്ഥൻ താമസിക്കുന്ന ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ട്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക, നമുക്ക് ഈ വീട് നേരിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.